ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നല്ല ആട്ടിൻ തല വരട്ടിയതിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. സിമ്പിളായി ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു 10ഓ 12ഓ അല്ലി വെളുത്തുള്ളിയാണ് കേട്ടോ. ഈ വെളുത്തുള്ളിയിലേക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അപ്പോൾ ഇതെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകവും അര ടീസ്പൂൺ ചെറിയ ജീരകവും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഇനി കുരുമുളകില്ലേ, കുരുമുളക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ അതിലോട്ട് കുരുമുളക് ഇട്ട് കൊടുക്കുന്നില്ല. ഇനി നമുക്ക് അതെല്ലാം കൂടി അരച്ചെടുത്തിട്ട് വരാം. ഇനി നമുക്ക് കുക്കറിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ആടിൻ്റെ തല ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ മുഴുവനായിട്ടും ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പൊടികൾ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുരുമുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളെ കയ്യിൽ ചെറിയുള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ചെറിയുള്ളിയാണ് ഇതിന് മെയിനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ചെറിയുള്ളി എൻ്റെ കയ്യിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ സവാള ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ചെറിയുള്ളിയും സവാളയും കൂടി പകുതി പകുതി അങ്ങനെ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികളും കുരുമുളക് പൊടിയും ഉപ്പും എല്ലാം തന്നെ നന്നായി തന്നെ ഇറച്ചിയിലോട്ട് മിക്സ് ആവുന്നത് പോലെ നന്നായി തന്നെ ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഞാൻ നന്നായി തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 4-5 ഇതിൻ്റെ വേവിനനുസരിച്ച് നിങ്ങൾക്ക് വിസിലിട്ട് കൊടുക്കുക കേട്ടോ. ഞാനൊരു 5 വിസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നന്നായി തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ച് വെള്ളമുണ്ട് കേട്ടോ. ഇത് നന്നായി തന്നെ വരട്ടിയെടുക്കണം. പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. വെള്ളം നന്നായിട്ട് വറ്റിക്കണം എന്നുണ്ടെങ്കിൽ വറ്റിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് വെള്ളത്തോടു കൂടി തന്നെ കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഇത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലത്തെ വെള്ളമൊക്കെ നന്നായി തന്നെ ഞാനൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റായിട്ട് ഈ സമയത്ത് അളവൊക്കെ കറക്റ്റായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നന്നായി തന്നെ ആട്ടിൻ്റെ തലയൊക്കെ നന്നായി തന്നെ വെന്തിട്ടുണ്ട്. പിന്നെ ഇതിലധികം ഇറച്ചിയൊന്നും ഉണ്ടാവില്ല, ആട്ടിൻ്റെ തലയല്ലേ, എല്ലായിരിക്കും അധികമായിട്ടുണ്ടാവുക. ഇനി ഇതിലേക്ക് നമുക്ക് താളിപ്പ് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്കൊരു നുള്ളു ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. ഉലുവയൊക്കെ നന്നായി തന്നെ പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു 3-4 ചെറിയുള്ളി ഒന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി തന്നെ ഇളക്കി കൊടുക്കാം. ഈ ചെറിയുള്ളിയൊക്കെ നന്നായി തന്നെ ഒന്ന് മൂത്ത് വരണം. അതുവരെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അവസാനം ഈ ഒരു താളിപ്പ് ഒഴിച്ചു കൊടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. പിന്നെ ആടൊന്നും ഒരുപാട് മസാലയൊക്കെ കൂട്ടി ഉണ്ടാക്കാതെ ഇതുപോലെയൊക്കെ ഉണ്ടാക്കുന്നതാണ്, കുരുമുളക് ഇട്ട് ഉണ്ടാക്കുന്നതാണ് ഹെൽത്തിന് നല്ലത് കേട്ടോ. മുളക് പൊടിയൊക്കെ ഇടുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ വെക്കുന്നതാണ്. അപ്പോൾ അതാ നന്നായി തന്നെ താളിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ആട്ടിൻതല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആട്ടിൻതല വരട്ടിയത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ആട്ടിൻതലയൊക്കെ കഴിക്കുന്നത് നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. അപ്പോൾ ഹെൽത്തിന് നല്ല രീതിയിൽ കഴിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ കുരുമുളക് ഇട്ട് വെച്ചിട്ടൊക്കെ വേണം കഴിക്കാനായിട്ട്. ഇല്ലാതെ ഒരുപാട് മസാലകളൊക്കെ കൂട്ടിയിട്ട് കഴിക്കുന്നത് അത്ര നല്ലതല്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.